ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രാൻസിസ് സഞ്ജയോട് അത് ഗിരിയുടെ പെങ്ങളല്ലേ എന്ന് ചോദിച്ചറിയാണ് സ്വപ്നയെക്കുറിച്ച്. അപ്പോൾ സ്വപ്നക്കിട്ട് ഒരു പണി കൊടുക്കണം നീ, എന്നിട്ട് വേണം ഗിരി നാണം കെട്ട് എല്ലാവരുടെയും മുന്നിൽ കൂടെ നടക്കുന്നത് എനിക്ക് കാണണം. അവനിട്ട് അങ്ങനെ ഒരു പണി കൊടുക്കാൻ തന്നെയാണ് എൻ്റെയും ആഗ്രഹം. സഞ്ജയ്, നിനക്ക് എല്ലാത്തിനും സപ്പോർട്ടായി ഞാനും ഉണ്ടാകുമെന്നൊക്കെ ഫ്രാൻസിസ് പറയാണ്. എന്നിട്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇക്കാര്യമൊന്നും ഞാൻ ആരോടും പറയില്ല എന്നും പറഞ്ഞിട്ട് ഫ്രാൻസിസ് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് സ്വപ്ന വീട്ടിലെത്തിയ ശേഷം സഞ്ജയ്ക്ക് വീണ്ടും ഫോൺ ചെയ്യുകയാണ്. എന്നിട്ട് സഞ്ജയോട് ചോദിക്കുകയാണ് കേട്ടോ, ആ ഫ്രാൻസിസിന് എന്തെങ്കിലും സംശയമുണ്ടോ, ഇനി ഗിരിയേട്ടനോടെങ്ങാനും പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, ഫ്രാൻസിസ് ഞങ്ങളുടെ വീട്ടിലെ ഒരു വാലാട്ടിപ്പട്ടി തന്നെയാണ്. അവൻ ഞങ്ങൾ പറയുമ്പോൾ കുരക്കുകയും ഞങ്ങൾ പറയുന്നതെല്ലാം കേട്ട് നടക്കുന്നവനാണ്, അതുകൊണ്ട് ഒരു പേടിയും വേണ്ട എന്നൊക്കെ സ്വപ്നയോട് പറയാണ്. ആ സമയത്താണ് ഭാനു അമ്മ വിളിക്കുന്നത്. നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാമെന്നും പറഞ്ഞ് സ്വപ്ന ഫോണ്. അപ്പോൾ സഞ്ജയ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, നിനക്കുള്ള പണി ഞാൻ തരാം, നിന്റെ ഗിരിയോടുള്ള ദേഷ്യം നിന്നെ വഴിയാണ് ഞാൻ തീർക്കാൻ പോകുന്നത് എന്നൊക്കെ സഞ്ജയ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയത്താണ് സഞ്ജയുടെ അടുത്തേക്ക് ചാച്ചു വരുന്നത്. എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചറിയുമ്പോൾ ഒന്നും നടന്നില്ല, അപ്പോഴത്തേക്കും ആ ഫ്രാൻസിസ് ഇവിടേക്ക് വന്നു എന്ന് പറയുമ്പോൾ വെറുതെ അല്ല ശാലിനി, നീ ഒരു മണഗുണാഞ്ചനാണെന്ന് പറയുന്നത്, ഇങ്ങനെയാണെങ്കിൽ നിന്നെ കൊണ്ട് ഒന്നും കഴിയില്ല. ഇപ്പോൾ തന്നെ നിനക്ക് എത്ര ചാൻസ് കിട്ടി, എന്നിട്ട് അതെല്ലാം നീ ഉപയോഗിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് ചാച്ചു നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് എന്ന് ചാച്ചു പറയാണ്. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എൻ്റെ ഏട്ടൻ ഗോപാലേട്ടൻ നിനക്ക് ഈ സ്വത്തുക്കളൊന്നും എഴുതി തരുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. ഗോപാലേട്ടൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്തുണ്ടെങ്കിലും നിന്റെ കയ്യിലിരിപ്പ് വെച്ച് ഗോപാലേട്ടൻ നിനക്ക് ഒരു രൂപ പോലും തരാൻ സാധ്യതയില്ല. എല്ലാം ശാലിനിയുടെ പേരിലേക്കാവും എഴുതി വെക്കുക. കാരണം ഗിരിയെ പോലെയുള്ള ഒരാളാണ് ഗോപാലേട്ടൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് നിന്റെ ഒരു ആവശ്യവും ഗോപാലേട്ടനില്ല. അതുകൊണ്ട് നിന്റെ സാമർഥ്യം നീ നിന്റെ അച്ഛൻ്റെ മുന്നിൽ കാണിച്ചാൽ മാത്രമാണ് നിനക്ക് ഈ സ്വത്തിൽ എന്തെങ്കിലും അവകാശം ഗോപാലേട്ടൻ തരികയുള്ളൂ. അത് നീ ഓർത്തു വെച്ചോ എന്നൊക്കെ സഞ്ജുവിനോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സഞ്ജയ്, ഞാൻ കാണിച്ചു തരാം, ഞാൻ എൻ്റെ മിടുക്ക് എന്താണെന്നുള്ളത് നിങ്ങളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാണിച്ചു തരാം എന്നും പറഞ്ഞ് സഞ്ജയ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ചാച്ചു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ പോലെ ഒരു മണഗുണാഞ്ചനെയാണല്ലോ എൻ്റെ ഏട്ടന് കിട്ടിയത്, ഒരു വളവും വിരുതുമില്ലാത്തവനാണ് എന്നൊക്കെ ഇങ്ങനെ സ്വയം ചാച്ചു മനസ്സിൽ പറയുകയാണ്. പിന്നീട് മഞ്ജു ഗിരിയുടെ പ്രണയം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ ഒന്ന് തട്ടിച്ചിട്ട് തന്നെ ഗിരി അവിടെ ഇരിക്കുന്ന സമയത്ത് മഞ്ജു ചെറുതായിട്ടൊന്ന് പാടി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് അന്ന് കലോത്സവത്തിന് പാടിയ അതേ പാട്ട് തന്നെയാണ് ചെറുതായി മഞ്ജു പാടുന്നത്. അത് കേൾക്കുമ്പോൾ ഗിരി അറിയാതെ അങ്ങ് ചിരിച്ചു പോവുകയാണ് കേട്ടോ, പുഞ്ചിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ മഞ്ജു കണ്ണാടിയിലൂടെ കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടന് ഈ പാട്ട് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ഈ പാട്ടിനെ കുറിച്ച് എന്താ ഗിരിയേട്ടൻ്റെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗിരി പുഞ്ചിരിച്ചത് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഏ എന്താ എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഗിരിയേട്ടന് ഈ പാട്ട് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ അല്ല ഗിരിയേട്ടൻ പുഞ്ചിരിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ അത് ഞാൻ ബാറിലുണ്ടായ സംഭവത്തെക്കുറിച്ച് ഓർത്ത് ചിരിച്ചതാണ് എന്ന് പറയണ. എനിക്ക് ഈ പാട്ടൊന്നും അത്ര ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ മഞ്ജു കയ്യിലുണ്ടായിരുന്ന മാഗസിൻ്റെ ബുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അപ്പോൾ പെട്ടെന്ന് ഗിരി ഞെട്ടിപ്പോവുകയാണ്, ഇവളെങ്ങനെ ഈ മാഗസിൻ കണ്ടു എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ട അന്ന് കലോത്സവത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടി, ഗിരിയേട്ടന് സ്പോർട്സ് ചാമ്പ്യനായിട്ടുള്ള ഫസ്റ്റ് കിട്ടി. അങ്ങനെ നമ്മുടെ രണ്ടു പേരുടെയും ഫോട്ടോസാണ് ഈ മാഗസിനിൽ അച്ചടിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ ഇതിൽ ആരാണെന്ന് അറിയില്ല, നമ്മുടെ രണ്ടു പേരുടെയും ഫോട്ടോസ് ചേർത്ത് ഹൃദയത്തിലാക്കിയിട്ടുണ്ട്, പിന്നെ ഫ്ലെയിമും വരച്ചിട്ടുണ്ട് എന്ന് പറയട്ടെ. ആ സമയത്തൊക്കെ ഗിരി ഒന്ന് പതറിപ്പോവുകയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, അല്ല ഗിരിയേട്ടൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആരോടെങ്കിലും പ്രേമമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ പെട്ടെന്ന് ഗിരി പതറിപ്പോവുകയാണ്, ഏതെന്നാ ഇവൾ ഇങ്ങനെ ചോദിക്കുന്നത്, എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിൽ. അതെന്താ ഗിരിയേട്ടൻ ഒന്നും പറ, ഏയ് ഞാൻ ആരെയും പ്രേമിച്ചിട്ടൊന്നുമില്ല, ഞാൻ സ്കൂളിലേക്ക് പഠിക്കാനാണ് പോയിരുന്നത്, അല്ലാതെ പ്രേമിക്കാനൊന്നുമല്ല എന്ന് പറയുമ്പോഴാണ് ഈ മാഗസിൻ എടുത്ത് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് മാഗസിൻ കണ്ട ഉടനെ തന്നെ ഗിരി പറയുന്നുണ്ട്, അതാരറിയില്ല, അങ്ങനെ ഹൃദയത്തിനുള്ളിലാക്കിയതൊക്കെ ആ മുകുന്ദനായിരിക്കും എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, എന്നാൽ മുകുന്ദനെ നമുക്ക് ഫോൺ വിളിച്ച് ചോദിക്കാം. ഏയ് അതൊന്നും വേണ്ട, അവൻ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു ഓരോ തരത്തിലായി കുത്തി ചോദിക്കുകയാണ്. ആ സമയത്ത് ഗിരി പറയുകയാണ്, എനിക്ക് നിന്നോട് ചെറുതായിട്ടൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവാണ്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ചെറുതായിട്ടാണെങ്കിലും എന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുമാത്രം കേട്ടാൽ മതി എനിക്ക് എന്ന് പറയണ. അത് കേൾക്കുമ്പോൾ മഞ്ജുവിനും ഗിരിക്കും സന്തോഷമാവാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനോട് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ മഹിമ ഇരുന്ന് പഠിക്കുന്ന സമയത്ത് അവിടേക്ക് മുകുന്ദൻ വരികയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദൻ ഒരു ഫയലുമായിട്ടാണ് വരുന്നത്. എന്നിട്ട് മഹിമയോട് പറയാണ്, ഗിരിയുണ്ടോ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, പുറത്തു പോയിരിക്കുകയാണ്. ഭാനുഅമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഭാനുഅമ്മ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ ഗിരി വരുമ്പോൾ ഈ ഫയലൊന്ന് നീ കൊടുത്തേക്കണം എന്ന് പറയട്ടോ. അപ്പോൾ എന്താ നീ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, എക്സാം അല്ലേ വരാൻ പോകുന്നത് എന്ന് പറയട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംസാരങ്ങളൊക്കെ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് സ്വപ്ന അവിടേക്ക് വരികയാണ്. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിലും മുകുന്ദനെ കാണുന്ന സമയത്ത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല. അപ്പോൾ മഹിമ മുകുന്ദനോട് ചോദിക്കുന്നുണ്ട്, അല്ല ആ പെണ്ണിനോടുള്ള വാശി കൊണ്ടാണോ ഇപ്പോൾ മജിസ്ട്രേറ്റിനുള്ള എക്സാമൊക്കെ എഴുതാൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതെ, അവളോടുള്ള വാശി തന്നെയാണെന്ന് കൂട്ടിക്കോ, പക്ഷേ എനിക്കും മനസ്സിലിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, അവൾ മാത്രമല്ല കാരണം, എനിക്കിതൊരു വാശി കൂടി തന്നെയാണ് എന്ന് പറയാം. അതെല്ലാം തന്നെ സ്വപ്ന കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. സത്യത്തിൽ വക്കീലിനെ ഒരു മജിസ്ട്രേറ്റ് ആവാനുള്ള ഒരു യോഗ്യതയുമില്ല. കാരണം ഒരു ദുർബല ഹൃദയനാണ് വക്കീൽ. ഒരു തേച്ചിട്ട് പോയ പെണ്ണിനെ ഓർത്തിട്ടല്ലേ വക്കീൽ ജീവിതം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി പോയത്. സ്വന്തമായിട്ടൊരു തീരുമാനം പോലും എടുക്കാൻ കഴിയാത്ത ആളാണോ ഇനിയിപ്പോൾ മജിസ്ട്രേറ്റ് ആവാൻ പോകുന്നത്? ജനങ്ങളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് പറയുമ്പോൾ നീ അങ്ങനെ വല്ലാതെ വാചകടിക്കൊന്നും വേണ്ട, നീ ഇപ്പോൾ ഡോക്ടറാവാനല്ലേ പഠിക്കുന്നത്, നിന്നെ പോലെ ഒരു വായാടിയെ ഡോക്ടറാക്കിയാലുണ്ടാവുന്ന അവസ്ഥ എന്തായിരിക്കും? തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യപ്പെടുന്ന നീ ഒരു ഡോക്ടറായാൽ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ഡോക്ടർമാർക്കൊക്കെ നല്ല ക്ഷമയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അതേ വക്കീലെ, വക്കീലിന് മജിസ്ട്രേറ്റ് ജോലിയല്ല കൂടുതൽ ചേരുക, തർക്കിക്കാൻ നല്ല മിടുക്കനാണ്, അതുകൊണ്ട് വക്കീൽ വക്കീലിൻ്റെ ജോലി തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറയണം. അപ്പോഴാണ് സ്വപ്ന വന്നിട്ട് പറയാൻ, എന്താ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരം എന്ന് ചോദിക്കുമ്പോൾ അതെന്താ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ലേ, ഞങ്ങൾ പഠനത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലാതെ നിന്നെ പോലെ തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങുന്നവരല്ല ഞങ്ങൾ എന്ന് പറയുമ്പോൾ അതെ എനിക്കും അടുത്ത മാസം എക്സാം തന്നെയാണ്, ഞാനും നന്നായിട്ട് പഠിച്ച് പാസ്സാവുന്നത് കാണിച്ചു തരാമെന്ന് പറയണം. അപ്പോൾ രണ്ടുപേരും കൂടിയാണ്ട് പരിഹസിച്ചിട്ട് സ്വപ്നയെ പരിഹസിച്ചാണ് അങ്ങനെ ചിരിക്കുകയാണ് മുകുന്ദനും മഹിമയും. അപ്പോൾ സ്വപ്നയ്ക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ആ കാണാം, നമുക്ക് കാണാം, ഉറങ്ങുന്നവർ എങ്ങനെയാണ് നല്ല മാർക്കോട് കൂടി പാസ്സാകുന്നത് എന്നുള്ളത് കാണാം, കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രമാണ് നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ കഴിയുള്ളൂ, അല്ലാതെ കുറേ ഉറങ്ങുന്നവർക്കൊന്നും ആ ഒരു ജോലി പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സ്വപ്നയെ ഒരുപാട് മുകുന്ദൻ കളിയാക്കുകയാണ്. എന്നിട്ട് സ്വപ്നയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മഹിമയോട് എന്നാ ശരി എന്നും പറഞ്ഞ് മുകുന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മഹിമ അകത്തേക്ക് പോയി കഴിഞ്ഞ ശേഷം സ്വപ്ന നേരെ മുകുന്ദൻ്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? ഞാൻ നിന്നെ കളഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും നീ കാണുന്ന ആദ്യത്തെ പെൺകുട്ടിയെ തന്നെ വളയ്ക്കാനുള്ള ശ്രമത്തിലാണോ? നീയും മഹിമയും തമ്മിൽ എന്ത് ബന്ധമാണ് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നിന്നോട് പറയണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല, പിന്നെ ഞാൻ ആ കുട്ടിയെ അങ്ങനെ കണ്ടിട്ടുമില്ല, പിന്നെ നിന്നെക്കാളും എന്തുകൊണ്ടും യോഗ്യത അവൾക്ക് തന്നെ, കാണാനുള്ള സൗന്ദര്യവും എല്ലാം സ്വഭാവ ഗുണവും എല്ലാം തന്നെ മഹിമയ്ക്കുണ്ട്, അല്ലാതെ നിന്നെ പോലെ കൂതറയൊന്നുമല്ല. നീ എന്നെ സ്നേഹിച്ചതും പ്രണയിച്ചതും എ ടി എം പോലെ എന്നെ ഉപകരിക്കാനും അതുപോലെ നിന്റെ സഹായങ്ങളൊക്കെ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ടാണ്. നീ ഇപ്പോൾ ഏതായാലും നീ എന്നോട് ഇതൊക്കെ ചോദിക്കാൻ വന്നതല്ലേ, അതുകൊണ്ട് ഞാനൊരു ബില്ല് റെഡിയാക്കിയിട്ടുണ്ട്. നീ എന്നോട് പ്രണയം നടിച്ച് എന്നെ കൊണ്ട് ഒരുപാട് പൈസ ചെലവാക്കിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിട്ട് ചെലവാക്കിയതല്ല, ഞാൻ ഓരോരുത്തരോടും കടം വാങ്ങിയിട്ടാണ്, ഗിരിയോടക്കം കടം വാങ്ങിയിട്ടാണ് നിന്റെ ഓരോ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ആ പൈസയൊക്കെ എനിക്കങ്ങ് തിരിച്ചു തന്നേക്കേന്ന് പറയുമ്പോൾ നീ ഇത്ര ചീപ്പായിരുന്നോ എന്ന് സ്വപ്ന ചോദിക്കാൻ കേട്ടോ. നിന്റെ അത്ര ചീപ്പൊന്നുമല്ല, നിന്നെ പോലെയുള്ളവളെയൊക്കെ സ്നേഹിച്ചതിന് ഞാൻ എന്നെ തന്നെ ഇപ്പോൾ ചീത്ത പറയാറുണ്ട്. അതുകൊണ്ട് വലിയ വാചകമൊന്നും അടിക്കാതെ മര്യാദക്ക് നീ എൻ്റെ പൈസ ഇങ്ങ് തിരിച്ചു തന്നേക്ക്. അതും നീ സഞ്ജയെ പോലെയുള്ള ഒരു പണച്ചാക്കിനെയല്ലേ ഇപ്പോൾ സ്നേഹിക്കുന്നത്, അതുകൊണ്ട് സഞ്ജയുടെ കയ്യിൽ നിന്ന് തന്നെ നീ വാങ്ങിച്ച് എനിക്ക് തന്നിരിക്കണം എന്ന് പറയട്ടോ. അത് തന്നില്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ മറ്റൊന്നും ചെയ്യില്ല, സഞ്ജയോട് ഈ ബില്ലങ്ങ് കാണിച്ചു കൊടുക്കും. അത് ഇത് കോടതിയല്ല എന്ന് സ്വപ്ന പറയുമ്പോൾ കോടതിയല്ലാത്തത് കൊണ്ടാണ് ഞാൻ സഞ്ജയ്ക്ക് ഈ ഒരു ബില്ല് കാണിച്ചു കൊടുക്കുന്നത്. സഞ്ജയ് ഒരു സംശയ രോഗിയാണ്. മഞ്ജുവിനെ തന്നെ അന്ന് കല്യാണം കഴിക്കാതിരുന്നത് സംശയത്തിൻ്റെ പേരിലാണ്. അതുപോലെ നിന്റെ കാര്യവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സഞ്ജയ് സംശയിക്കും നിന്നെ, പിന്നെ നിനക്ക് അവനെയും കിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ തന്നെ നിനക്ക് പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് സ്വപ്ന പേടിച്ചോണ്ട് പറയട്ടോ. എങ്ങനെയെങ്കിലും നീ ഉണ്ടാക്കി തരണ്ട, എനിക്ക് സഞ്ജയുടെ കയ്യിൽ നിന്ന് തന്നെ നീ പൈസ വാങ്ങിച്ച് തന്നിരിക്കണം.
അവനും അറിയട്ടെ നീ എങ്ങനത്തോളാണെന്നൊക്കെ, അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടിയേ മതിയാവൂ എന്ന് പറഞ്ഞ ശേഷം മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ സ്വപ്ന ആകെ അങ്ങ് പെട്ടുപോവുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് മുകുന്ദന്റെ പൈസ കൊടുക്കണം സ്വപ്ന തീരുമാനിക്കുകയാണ്. പിന്നീട് സ്വപ്നയുടെ നേരെ ചെല്ലുന്നത് മഹിമയുടെ അടുത്ത് കണ്ടു. അപ്പം മഹിമ പഠിച്ചുകൊണ്ടിരിക്കാവും. എന്നിട്ട് ചോദിക്കുക, അല്ല മഹിമ, നീയും മുകുന്ദനും തമ്മിൽ എന്ത് ബന്ധമാണ് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ബന്ധമാണെന്നുള്ളത് നിന്നോട് പറയണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് മഹിമ ചോദിക്കാണ്ട്. അങ്ങനെ സ്വപ്നയുടെ വരവും ചോദ്യവും ഒക്കെ കാണുമ്പോൾ തന്നെ മഹിമയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്. അങ്ങനെ അതെ, അവനോട് കൂടുതൽ അടുക്കണ്ട, അവനൊരു ഫ്രോഡാണ്. ആ വക്കീൽ ഫ്രോഡോ? ആ വക്കീലിനെ പോലത്തെ ഒരു പാവം പിടിച്ച മനുഷ്യൻ ഈ ലോകത്തുണ്ടാവില്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് എന്ന് പറയും. അതൊക്കെ അവൻ്റെ അഭിനയമാണ്. അവന് എന്നോടും ഇതുപോലെ സ്നേഹം അഭിനയിച്ച് നടന്നതാണ്. പക്ഷേ ഞാൻ അവൻ്റെ സ്നേഹം നിരസിക്കുകയാണ് ചെയ്തത്. അതെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കേണ്ട. അങ്ങനെ മഹിമയ്ക്ക് കാര്യം പിടികിട്ടുകയാണ്. മുകുന്ദനെ പറ്റിച്ചത് ഇവള് തന്നെയാണെന്നുള്ള കാര്യം മനസ്സിലാവാൻ.
അപ്പോൾ
സ്വപ്ന വീണ്ടും പറയുകയാണ് മഹിമയോട്, അതുകൊണ്ട് അവനുമായിട്ട് കൂടുതൽ അടുക്കാനൊന്നും നിൽക്കണ്ട, അവൻ്റെ സ്വഭാവം വൃത്തികെട്ട സ്വഭാവമാണ് എന്നും പറഞ്ഞ് മുകുന്ദനെ കുറിച്ച് കുറ്റം പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. പക്ഷേ മഹിമയല്ലേ ആള്. മഹിമ സ്വപ്നക്കിട്ട് കിടിലം മറുപടി കൊടുക്കാൻ പോകുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ മഞ്ജുവിൻ്റെ ജന്മദിനം വരികയാണ്. അങ്ങനെ മഞ്ജുവിന് വേണ്ടിയിട്ട് ഗിരി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ് കേട്ടോ. വീട് മൊത്തം അലങ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ മഞ്ജുവിന് കേക്ക് മുറിക്കാൻ വേണ്ടി ഗിരി കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് റൂമിൽ വെച്ച് മഞ്ജുവിനെ കൊണ്ട് തന്നെ ഗിരി കട്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് കഴിക്കുകയാണ്. പിന്നീട് മുകുന്ദൻ മഞ്ജുവിൻ്റെ പിറന്നാൾ ദിനം ആഘോഷിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. മഹിമയും ഒപ്പം ഉണ്ടാവും കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി വരുന്നത്. അപ്പോൾ അവർ അമ്പലത്തിൽ പോയിട്ട് വരികയാവും കേട്ടോ. ഗിരി സ്വപ്നയോട് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ വരുന്നുണ്ട്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റയ്ക്കും സ്വപ്നയ്ക്കൊന്നും ഗിരി മഞ്ജുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി ഭാനു അമ്മ വരുന്ന സമയത്ത് ഒരു പൊട്ടിത്തെറി തന്നെയാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഭാനു അമ്മ മഞ്ജുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഭാനു അമ്മ സമ്മതിക്കുന്നില്ല. ആ സമയത്താണ് ഗിരി രാത്രിയാകുമ്പോൾ മഞ്ജുവിന് വേണ്ടി ആരും കാണാതെ കേക്ക് കൊണ്ടുവരുന്നതും റൂമിൽ വെച്ച് ആ കേക്ക് കട്ട് ചെയ്ത ശേഷം അവർ രണ്ടുപേരും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കുന്നതുമൊക്കെ.